അതുകൊണ്ട് ആവർത്തിച്ച് പറയണം, പടച്ച തമ്പുരാൻ ഈ പാവപ്പെട്ടവന്റെ പ്രാർഥന കേട്ടിട്ടുണ്ടെങ്കിൽ നാളെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് വോട്ടെണ്ണി തീരുമ്പോൾ കേരളത്തിന്റെ നിയമസഭയിൽ pv anvar എത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വിവരം ഈ പറയുന്ന ക്രോസ് വോട്ട് ചെയ്തിട്ടും അതിനെയും മറികടന്നിട്ട് ജയിക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. അപ്പൊ ഈ ക്രോസ് വോട്ട് ചെയ്ത കാര്യം അതിൽ അങ്ങേയറ്റത്തെ വിഷമമുണ്ട്. കാരണം ഇങ്ങനെ ക്രോസ് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായിട്ട് അത്ര അതുമായി ബന്ധപ്പെട്ട ആളുകളെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞതാണ്, നിങ്ങൾ ദയവായി ആ ഫൂളിഷ്നെസ് ചെയ്യരുത്. സ്വരാജ് തോറ്റ അമ്പിക്കിടക്കുകയാണ്. ഇപ്പൊ മുപ്പതിനായിരം നാൽപ്പതിനായിരം എന്നുള്ളിടത്ത് ഈ പതിനായിരം വോട്ടും കൂടെ വരുമ്പോ സ്വരാജിനൊരു അമ്പതിനായിരം വോട്ടിന്റെ അടുത്ത് എത്തും. അവര് എന്താ പറയാ, അവര് ചെയ്ത ഈ വിഡ്ഢിത്തം പിണറായിസത്തെ സഹായിക്കാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ വാശിയോട് കൂടിയിട്ട് പിണറായിക്കെതിരെ അരിവാൾ ചുറ്റിക മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കെതിരെ വോട്ട് ചെയ്യുമ്പോഴാണ് യു ഡി എഫിന്റെ പ്രവർത്തകർ പോയിട്ട് അതിന് കുത്തുന്നത്. അത് വലിയൊരു രാഷ്ട്രീയ എന്താ പറയാ അബദ്ധമായി പോയി, വിഡിത്തമായി പോയി. കാരണം അല്ലെങ്കിൽ നാൽപ്പതിനായിരത്തിന്റെ അടുത്ത് വോട്ടിൽ സ്വരാജ് നിൽക്കുമായിരുന്നു. ഇപ്പൊ ആ പതിനായിരം കൂടി അതിലേക്ക് കയറാൻ പോവാണ്. അത് റോങ് മെസ്സേജ് കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. സി പി എം പിണറായിസത്തിനെതിരെ വോട്ട് ചെയ്യുമ്പോൾ യു ഡി എഫിലെ പ്രവർത്തകർ തെറ്റിദ്ധരിച്ചിട്ട് സ്വരാജിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് വലിയ വിഷമമായി തോന്നി. അപ്പൊ ഈ അറിഞ്ഞ വസ്തുത, കാരണം ഞാനിങ്ങനെ എഴുപത്തയ്യായിരം വോട്ടിന് ജയിക്കും, സോറി എഴുപത്തയ്യായിരം വോട്ട് പിടിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് വട്ടാണെന്ന് വിചാരിച്ചാണ് നിങ്ങളൊക്കെ നടക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോഴും മൂവായിരം നാലായിരം അയ്യായിരം പത്തായിരം ഇപ്പൊ പന്ത്രണ്ടായിരം എന്നൊക്കെ ചിലവർ പ്രസവിച്ചിട്ടുണ്ട്, അവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നാളെ എന്താണ് ജനവിധി, ഇത് ജനവിധിയാണ്, നിങ്ങൾ മനസ്സിലാക്കിയോ? ജനങ്ങൾ വിധിക്കാൻ പോവാണ്. ജനങ്ങൾ ഇതുവരെ വിധിച്ചിട്ടില്ല. ജനങ്ങളുടെ വിധി ഇവിടുത്തെ നേതാക്കന്മാർ നിശ്ചയിച്ചിട്ട് ആ വിധിക്ക് വിധേയമായി പട്ടിണി കിടന്ന് ഈ വന്യമൃഗത്തിന്റെ ആക്രമണത്തിന് വിധേയമായി മരണത്തിന് വിധേയമായി ജപ്തിയിലകപ്പെട്ട് രാഷ്ട്രീയ നേതാക്കന്മാർ വിധിച്ച വിധിക്ക് വിധേയമായി നിസ്സഹായരായി ജീവിക്കുന്ന മനുഷ്യർ അവരിവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വിധി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടായിരിക്കും നാളെ. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ കാണാം. അത്ര.